എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഗൗണുകളൊക്കെയാണ്. അടിപൊളി അബായ ഗൗണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് റേറ്റ് വരെ വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ നമ്മൾ എമിറേറ്റ്സ് മാളിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഷോപ്പ് വരുമ്പോൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത് കേട്ടോ. തൃശ്ശൂർ റോഡ് എന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് രണ്ടടി നടന്നാൽ ഒരു അമാന ബുക്ക് സ്റ്റാൾ കാണാം. അമാന ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ നമുക്ക് ഐറ്റംസ് കാണുക ഏതാന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ നല്ല അടിപൊളി അബായ ഗൗൺ ആട്ടോ. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് കാണിക്കുന്നത്. ഇത്രയും നല്ലൊരു അബായ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നോക്കി കണ്ടോ, നല്ല സൂപ്പർ അബായാണ്. ഇതിന്റെ നെക്കും കോളറൊക്കെ കണ്ടില്ലേ, കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് കാണിച്ചു തരാം എനിക്ക്. ഇങ്ങനെ വരുന്നത്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. ഡബിൾ എക്സൽ സൈസാണ്. എന്തായാലും ജസ്റ്റ് വീതി എത്രയെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ് കേട്ടോ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി ഒന്ന് എഴുതിക്ക് വിടുക. പോസ്റ്റ് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് താമസം പിടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഡി ടി ഡി സി എന്നൊന്ന് പറയുക. നാൽപ്പത്താറിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ. അതേപോലെ കൈ വരുന്നത് അതിന്റെ അളവെന്ന് പറഞ്ഞുതരാം. കൈ സ്ലീവ് വരുന്നത് ഒരു ഇരുപത് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇരുപത് ഇഞ്ച് ഫുൾ സ്ലീവാണ്. അതിന്റെ ഇങ്ങനെയാണ് ഇതിന്റെ ഇത് അലാസ്റ്റിക് വന്നിട്ടുള്ള കണ്ടില്ലേ, അലാസ്റ്റിക് വന്നിട്ടുള്ളത് എങ്ങനെയാണ്. അതേപോലെ ഇതിന്റെ ഇടുപ്പ് വീതി ഒന്ന് വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇടുപ്പ് വീതി ഒരു നാൽപ്പത്തി ആറിന്റെ ഉള്ളിലാണ് ഇടുപ്പ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരെ വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ലെങ്ത്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി ആറിന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസ് ആണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് അതിന്റെ ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ കാണിക്കണം. അതേപോലെ തന്നെ കുറച്ച് റേറ്റ് കൂടി ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ നല്ലൊരു സുനി ക്ലോത്തിൽ വരുന്നത്. സുനി ക്ലോത്ത് പറഞ്ഞാൽ ചില ആളുകൾക്ക് അറിയാൻ പറ്റും. ആ ക്ലോത്തിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് കൂടി നമുക്ക് കാണിക്കാണ്ട്. അത് ഓഫർ റേറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ അതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അതിന് സൈസ് ഇതിന് ശേഷം നമുക്ക് കാണിക്കട്ടോ. ഇതന്നെ രണ്ട് മൂന്ന് പ്രിന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. റേറ്റ് വളരെ കുറവാണ്, ഓഫർ റേറ്റിലാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളറാണ്, നല്ലൊരു ഏഷ് കളർ പോലത്തെ ഒരു കളറാണ്. ആ ഒരു ബ്ലാക്കാണ് തോന്നുന്നു പെട്ടെന്ന്, ബ്ലാക്കാണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് ഒരു വൈറ്റിൽ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചോളി. ഈ റേറ്റിന് എവിടെ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു ഓഫർ റേറ്റ് ആണ്. ഇത് അധികം ഉണ്ടാവും, ഒരു ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ കൈയൊക്കെ ഇതേപോലെ തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. പുതിയ ഐറ്റംസ് ആണ്. പ്രിന്റ് വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച പ്രിന്റ് അല്ല ഈ വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടുപ്പ് വീതി എന്ന് പറഞ്ഞുതരാം. ഇടുപ്പ് വീതി വല്ലാതെ കൂടുതൽ ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കുറച്ചെല്ലാം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വീതി ഉണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെയാണ് ജസ്റ്റ് ഇടുപ്പ് വീതി വരുന്നത് കേട്ടോ. ഇതാ ഇത് ഇങ്ങനെ വരുന്ന ഒരു ഐറ്റംസാണ്. നല്ല ഫെയറുള്ള സൂപ്പർ ഒരു ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ വേറൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇത് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി കോഡ് സെറ്റാണ്. നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള സൂപ്പർ കോഡ് സെറ്റാണ് കാണിക്കേണ്ടത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന് ശേഷം നമ്മൾ കൂടിയ ഐറ്റംസ് നല്ല സുനി കുളത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ഗൗണ് നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരിക. അതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഡബിൾ നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇതേപോലെ ഇതിന്റെ കപ്പ് വരിക കൈയിന്റെ ഒരു ഫുൾ കൈയാണ് വരുന്നത് കേട്ടോ. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ലെങ്ത് വരുന്നത് പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇനി ടോപ്പിന്റെ ലെങ്ത് പറഞ്ഞുതരാം. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഫീഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പ് ഐറ്റംസ് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ലൊരു എക്സിക്യൂട്ടീവ് മോഡൽ ഐറ്റംസ് ആണ് കണ്ട. ഓഫീസിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. അതേപോലെ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. വീട്ടിൽ നടക്കുമ്പോൾ അങ്ങനെ ഇടാം കേട്ടോ. അതേപോലെ ഇതിന്റെ അടിഭാഗം വരുന്നത് അതേപോലെ ഒരു റൗണ്ട് കട്ടിങ്ങിലാണ് വരുന്നത്. ചെറിയൊരു ഓപ്പണിങ് വരുന്നത്. ചെറിയൊരു ഓപ്പണിങ് ഇവിടെ വരുന്നുണ്ട് റൗണ്ടിൽ കേട്ടോ. ചെറിയൊരു ഓപ്പണിങ് മാത്രമാണ് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ അതേപോലെ തന്നെയാണ്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. ലെങ്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. അതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. നല്ലൊരു ചിക്കു കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ ഓഫ് വൈറ്റ് ഓഫ് വൈറ്റ് എന്ന് പറയില്ല, ചിക്കു കളറല്ല, ഓഫ് വൈറ്റ് ആണ് ശരിക്ക്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ അഞ്ച് കളറാണ് അവൈലബിൾ ഉള്ളത്. നാല് കളർ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. പ്രിന്റിന്റെ കളറുകളാണ് വ്യത്യാസം മാറി മാറി വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അതേപോലെ അതിന്റെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ്റാണ് കേട്ടോ അത് വേറെ. അപ്പോൾ ഇതിന്റെ നാല് കളർ വന്നിട്ട് നാല് നല്ല അടിപൊളി കളറുകളാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് കോഡ് സെറ്റിങ് കിട്ടുന്നത്. അത് നല്ല ലെങ്ത് ഉള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടത്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് നല്ല നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്.
സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന് നെക്ക് കോളർ വരുന്നത് ഇതേപോലെ നെക്ക് കോളറാണ് വരുന്നത്. നെക്കല്ല, കോളർ, സാധാ കോളറാണ് വരുന്നത്. സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഇമ്പോർട്ടന്റ് ഗൗൺ. ക്ലോത്തിന്റെ പേര് സുനി എന്നാ പറയുക. ചില ആളുകൾക്ക് അറിയാം സുനി ക്ലോത്ത് ഉണ്ടോ ചോദിക്കുന്നത്. ആ സുനി ക്ലോത്ത് ആണിത്. ഇത് എക്സ് എൽ സൈസാണ്, പക്ഷെ അത്യാവശ്യം വീതി വരുന്നുണ്ട് കേട്ടോ. അതിന് ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. നാൽപ്പത്തി ആറിന്റെ അടുത്ത് ഏകദേശം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ടിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കൈയിന്റെ ഇതിങ്ങനെയാണ് കൈ വരിക കേട്ടോ. ഇങ്ങനെയാണ് കൈ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ അടിഭാഗം വരുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ വരും. ഇവിടെ നിങ്ങണ്ട് ഓപ്പൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതേപോലത്തെ മോഡലാണ് ഇത് വരുന്നത്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം നോക്കിയിട്ട്. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്, ബ്ലാക്കിൽ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലെങ്ത് നോക്കട്ടെ എത്ര വരുന്നത്. ലെങ്ത് വരുന്നത് ഇതിന് അമ്പത്താറാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ് നമ്മൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് നോക്കി. അതേപോലെ അതിന്റെ നെക്സ്റ്റ് ഡിസൈനാണ് വൈറ്റിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് ആണ് ഇത് കേട്ടോ. അടിപൊളി ക്ലോത്താണ് കേട്ടോ. അതിന്റെ ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല പ്ലെയിൻ നൈറ്റിന് പ്ലെയിൻ പ്രിന്റ് ഷാളിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടാക്കുന്നത് പോയിട്ട് കാണുക. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു തരാം കേട്ടോ. കാണിക്കണം നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കേണ്ടത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ് വരിക, എങ്ങനെയാണ് വരിക ഫ്രണ്ട് ഭാഗം. അപ്പോൾ അടി വരുമ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി പൂക്കളായിട്ട് സൂപ്പറായിട്ട് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് നാനൂറ്റി അറുപത്തൊമ്പതൊന്നും ഇല്ല, വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതും ഷിപ്പിംഗ് ചാർജ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്താറാം ഇതിൻ്റെ കൈ വരുന്നത് എങ്ങനെയാണ് കൈ വരുന്നത് കേട്ടോ. അലാസ്റ്റിക് ഇല്ല ഇതിന്, ഇങ്ങനെയാണ് കൈ വരുന്നത്. വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. രണ്ട് പീസ് ഏതെടുത്താലും ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ നാല് കളർ ഒരുപാട് ഐറ്റംസ് അതിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് എന്നാണ്. അപ്പോൾ ഡബിൾ എക്സ് എല്ലാവർക്കും ത്രിബിൾ എക്സ് എല്ലാവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത്. കണ്ടോ, ഇത് വന്നിരിക്കണ നെക്സ്റ്റ് കളറ്. ഇപ്പം നെക്ക് വരുന്നത് നല്ല ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മോഡൽ നെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ നെക്കാണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഐറ്റംസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കണ്ടില്ലേ? നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ.